നമുക്ക് rasmalai breadpudding എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് പാല് മാറ്റിയിട്ടുണ്ട്. കസ്റ്റർഡ് പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നീട് ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തിളപ്പിക്കുന്ന പാലിലോട്ട് ഞാൻ കുറച്ച് ഒരു പിഞ്ച് സാഫ്രോൺ, പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് കണ്ടൻസ് മിൽക്ക്, പിന്നെ ഞാൻ നട്ട്സ്, പിസ്ത, ബദാം ഇതിൻ്റെ കുറച്ച് പൗഡർ, ഏലക്കായ, വാനില എസൻസ്, ഇത് എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കസ്റ്റർഡ് പൗഡറില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത്തിരി കുറച്ച് തിക്കായിട്ടിത് തിക്കാവണ വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സ്ലൈസൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു എന്താ പറയുക പുഡിംഗ് ട്രേയിലോട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കസ്റ്റർഡ് മിൽക്കല്ലേ, അത് ഇതേപോലെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് ഒരു ലെയർ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെയും ബ്രെഡ് സ്ലൈസ് വെക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് സെയിം നമ്മുടെ ഈ മിക്സ്ചർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ നമുക്ക് ഒരു നന്നായിട്ട് ബ്രെഡ് ഒന്ന് സോഗായി വരണ വരെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നല്ല ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കണം. Thank you.